എ ഡി മുന്നൂറ്റിയൊന്നിൽ ലോകത്തിലെ ആദ്യ ക്രൈസ്തവ രാജ്യമെന്ന് സ്വയം പ്രഖ്യാപിച്ച അർമേനിയയിൽ ഇരുപതാം നൂറ്റാണ്ടിൽ അരങ്ങേറിയ ക്രൈസ്തവ വംശഹത്യയുടെ കിരാത നടപടികൾ ലോക മനസാക്ഷി ഞെട്ടിച്ച കൂട്ടക്കൊലയായി ചരിത്രം രേഖപ്പെടുത്തിയ ഒന്നായിരുന്നു. ഒട്ടോമൻ സൈന്യങ്ങളുടെ ചുമതല വഹിച്ച എൻവർ പാഷയുടെ കൽപ്പന പ്രകാരം ഇസ്ലാമിക സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ലക്ഷ്യത്തോടെ നിർദ്ദയമുള്ള ക്രൈസ്തവ കൊലപാതകങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് തുടക്കം കുറിച്ച ക്രൈസ്തവ പീഡനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് വരെ നീണ്ടു. അർമേനിയൻ ക്രൈസ്തവരുടെ കൂട്ടക്കൊലകളും പലായനങ്ങളും ഭീഷണികളും ശേഷിക്കുന്ന വിഭാഗത്തിന്റെ മതപരിവർത്തനത്തിനുള്ള ആയുധമായി ഒട്ടോമൻ ഭരണകൂടം പ്രയോഗിച്ചു. അർമേനിയയിൽ പലായനം ചെയ്യുന്ന വഴികളിൽ കുഴഞ്ഞുവീണ് മരിച്ചവരുടെയും അടക്കം ചെയ്യാനാവാതെ കുന്നുകൂടിയ മൃതദേഹങ്ങളുടെയും എണ്ണം സംഖ്യാതീതമായി വർദ്ധിച്ചു. ക്രൈസ്തവ പുരുഷന്മാരെയെല്ലാം കൊന്നൊടുക്കിയ ഒട്ടോമൻ അധികാരികൾ സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും തങ്ങളുടെ ഭവനങ്ങളിൽ ഭാര്യമാരായും വീട്ടുവേലക്കാരായും താമസിപ്പിക്കുകയും ചെയ്തു. ക്രൈസ്തവ പെൺകുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹങ്ങൾക്കും ഇരകളാക്കപ്പെട്ടു. അറേബ്യൻ അടിമച്ചന്തകളിൽ പ്രദർശിപ്പിക്കപ്പെട്ട ക്രൈസ്തവ യുവതികൾ ഒട്ടോമൻ അധികാരികൾക്ക് ലക്ഷങ്ങളുടെ വരുമാനമാർഗമായി കണക്കാക്കപ്പെട്ടു. സങ്കൽപ്പിക്കാനാവാത്ത ക്രൂരതകൾ അരങ്ങേറിയ ക്രൈസ്തവരുടെ തടങ്കൽ പാളയങ്ങളിൽ വിശ്വാസം ത്യജിക്കാനുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് വരെ തുടർന്ന കൂട്ടക്കൊലകളിൽ പതിനഞ്ച് ലക്ഷം ക്രൈസ്തവരുടെ ജീവൻ പൊലിഞ്ഞു. ക്രൈസ്തവരുടെ കൂട്ടക്കൊലകൾ അരങ്ങേറിയത് ലോകരാഷ്ട്രങ്ങൾക്ക് അജ്ഞാതമായിരുന്നില്ലെങ്കിലും തുർക്കിയെ പിണക്കാതിരിക്കാൻ പ്രസ്തുത സംഭവത്തിനു നേരെ കണ്ണടച്ച ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആദ്യമായി രണ്ടായിരത്തിയൊന്നിൽ അർമേനിയൻ വംശഹത്യ എന്ന് സംഭവത്തെ വിശേഷിപ്പിക്കുകയുണ്ടായി. കൂട്ടക്കൊലയുടെ നൂറാം വാർഷിക അനുസ്മരണ ദിനത്തിൽ സംഭവത്തെ വംശഹത്യയെന്ന് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ചതിനെതിരെ ശക്തമായ പ്രതികരണമായി തയ്യിബ് എർദോഗൻ രംഗത്തുവന്നത് ആഗോള ശ്രദ്ധ നേടിയിരുന്നു. സംഭവത്തിന് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴും ദേവാലയങ്ങളെ മോസ്കുകളാക്കിയും ക്രൈസ്തവരെ വധിച്ചും മതതീവ്രവാദത്തിന് ചുക്കാൻ പിടിച്ചും ക്രൈസ്തവ വിരുദ്ധത തുറന്നുവിടുന്ന സംഘടിത നീക്കങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനായി ധീരതയോടെ രക്തം ചിന്തിയ അർമേനിയൻ സഹോദര ക്രൈസ്തവരുടെ സ്മരണകളിൽ നിന്ന് ധൈര്യവും നിത്യജീവന്റെ പ്രത്യാശയും സംഭരിക്കുകയാണ് ആഗോള ക്രൈസ്തവർ. International desk, Shekinah news.